നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിധവാ പെൻഷൻ കുടിശ്ശിക കിട്ടാനുണ്ട് എന്നും ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെ സമീപിച്ച ഇടുക്കി അടിമാലി സ്വദേശിനി മറിയക്കുട്ടി സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതിൽ സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡർ TB Hud എതിർപ്പ് അറിയിച്ചത് കോടതിയിൽ നാടകീയ രംഗം സൃഷ്ടിച്ചു. ഹർജിയിൽ കോടതി വിധി പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് സർക്കാർ അഭിഭാഷകൻ എതിർപ്പ് അറിയിച്ചത്. വിധവാ പെൻഷൻ മുടങ്ങിയ മറിയക്കുട്ടി നൽകിയ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇവർക്ക് പുറത്തുനിന്ന് സഹായ വാഗ്ദാനങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നുമുള്ള സർക്കാർ നിലപാടിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു കോടതി തുടങ്ങിയത്. ഗവൺമെന്റ് പ്ലീഡറുടെ പ്രസ്താവന വ്യക്തമാക്കാൻ നിർദ്ദേശിച്ച ഹൈക്കോടതി ഉത്തരവ് പറയുന്നത് നിർത്തി. തുടർന്ന് രാഷ്ട്രീയ പ്രേരിതമെന്ന ആരോപണം കണക്കിലെടുക്കേണ്ടതില്ല എന്ന് അഭിഭാഷകൻ അറിയിച്ചു. തുടർന്ന് ഇവ ഹൈക്കോടതി രേഖപ്പെടുത്തിയില്ല. അഭിഭാഷകൻ പറഞ്ഞത് ഇങ്ങനെ: ഹർജിക്കാരിയുടെ പ്രവൃത്തി രാഷ്ട്രീയ പ്രേരിതമാണെന്നും പ്രമുഖർ സഹായം വാഗ്ദാനം ചെയ്തു എന്നുമുള്ളത് ആരോപണമല്ല, മാധ്യമങ്ങളിലും പൊതു ഇടങ്ങളിലും പ്രചരിച്ച കാര്യമാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്, ആർക്കും കാണാവുന്നതുമാണ്. ആരെങ്കിലും കണ്ണടച്ചു പിടിച്ചാൽ കാണാനാവില്ല. ഹർജിക്കാരി പണം വാങ്ങിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കോടതി ഏറ്റെടുത്ത വിഷയമാണ്. ആ സാഹചര്യത്തിൽ ഹർജിക്കാരി നിശബ്ദത പാലിക്കുമെന്നതാണ് പ്രതീക്ഷിക്കേണ്ടത്. എന്നാൽ അവർ അത് ചെയ്യുന്നില്ല. സത്യസന്ധമായ പരാതിയുമായി കോടതിയെ സമീപിക്കുകയാണെങ്കിൽ ഇത് പറയില്ല. ഹർജിക്കാരിക്ക് സഹായം ആവശ്യമെങ്കിൽ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിക്കാമെന്നും കോടതി വ്യക്തമാക്കി. ആവശ്യമെങ്കിൽ സഹായം നൽകാമെന്ന് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ അറിയിച്ചതും കോടതി രേഖപ്പെടുത്തി. ഹർജിക്കാരിയെയും സമാന സമിതിയിലുള്ളവരെയും കുറിച്ച് സഹാനുഭൂതി രേഖപ്പെടുത്തുകയാണ് എന്നറിയിച്ചു. സാമ്പത്തിക നില മെച്ചപ്പെടുമ്പോൾ വിധവാ പെൻഷൻ ഉൾപ്പെടെ നൽകുമെന്ന് സർക്കാർ അറിയിച്ചുവെങ്കിലും ഏത് തീയതിയിൽ നൽകുമെന്ന് പറഞ്ഞിട്ടില്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഭക്ഷണത്തിനും മരുന്നിനും വേണ്ടി ഇവരും നിയമ നടപടികൾക്കായി വലിച്ചിഴക്കേണ്ടതില്ല എന്നും സർക്കാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ജനങ്ങളുടെ മിടിപ്പ് സർക്കാരിന് അറിയാമെന്നാണ് സർക്കാർ അഭിഭാഷകൻ അറിയിച്ചത് കോടതി ചൂണ്ടിക്കാട്ടി. ഹർജിക്കാരി പറഞ്ഞത്, അതായത് അഭിഭാഷകൻ വഴി ഹർജിക്കാരി പറഞ്ഞത് ഇങ്ങനെയാണ്: 2 രൂപ അഡീഷണൽ സെസ് 1 ലിറ്റർ പെട്രോളിനും 20 രൂപ 500 മില്ലി മദ്യത്തിനും ഈടാക്കുന്നുണ്ട്. ഈ തുക എവിടെ പോയി? നിലനിൽപ്പിന് വേണ്ടി പാവപ്പെട്ട ഒരു സ്ത്രീ കോടതിയെ സമീപിക്കുമ്പോൾ പരിഹാരം നിർദ്ദേശിക്കാതെ ഇത്തരത്തിലുള്ള വാദം ഉന്നയിക്കരുത്. എവിടെയാണ് ഈ പണം പോയത് എന്ന് അറിയണം. ആരുടെയും ചാരിറ്റി വേണ്ട. മറ്റുള്ളവരിൽ നിന്ന് സാമ്പത്തികമായിട്ടുള്ളതോ അല്ലാത്തതോ ആയ സഹായം ഞാൻ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ കോടതി നൽകുന്ന ഏത് ശിക്ഷയും അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ് എന്നാണ് മറിയക്കുട്ടി വ്യക്തമാക്കിയത്. എന്നാൽ തിരിച്ചാണെങ്കിൽ കോടതി നൽകുന്ന ശിക്ഷ സ്വീകരിക്കാൻ സർക്കാർ അഭിഭാഷകൻ തയ്യാറാണോ എന്ന ചോദ്യവും ഉന്നയിച്ചു. ഇത്തരം കാര്യങ്ങൾ പറയരുത് എന്ന് കോടതി നിർദ്ദേശിക്കണമെന്നും പറഞ്ഞു. ആവശ്യത്തിന് പീഡനം കിട്ടിക്കഴിഞ്ഞു എന്ന് മറിയക്കുട്ടി കോടതിയിൽ വ്യക്തമാക്കി. എന്തായാലും ദേവൻ രാമചന്ദ്രനാണ് ഈ ഒരു കേസ് എടുത്തത്. കൃത്യമായുള്ള കാര്യങ്ങൾ വ്യക്തമായി തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. എണ്ണി എണ്ണിയാണ് മറിയക്കുട്ടിയെ പോലെയുള്ളവർ ഈ ഒരു കോടതിയെ വിശ്വസിക്കാൻ കാരണങ്ങൾ എന്ത് എന്ന് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ദേവൻ രാമചന്ദ്രൻ സർക്കാർ അഭിഭാഷകനോട് ചോദ്യങ്ങൾ ഉന്നയിച്ചത്. എന്തായാലും മറിയക്കുട്ടിക്ക് മാത്രമായി പെൻഷൻ വേണ്ട, തന്റെ പ്രായത്തിലുള്ള തന്റെ ദുഃഖം അനുഭവിക്കുന്ന എല്ലാവർക്കും പെൻഷൻ കിട്ടണം, അതാണ് തന്റെ ആവശ്യമെന്ന് മറിയക്കുട്ടി വ്യക്തമായ നിലപാട് എടുത്തിരിക്കുകയാണ്.